ർത്താവിൽ പ്രിയപ്പെട്ടവരെ നവംബർ മാസം ഒത്തിരിയേറെ പ്രത്യേകതകൾ ഈ മാസത്തിനുണ്ട് പരിശുദ്ധ സഭ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കളെ ഓർക്കുവാനും പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന അനാഥാത്മാക്കൾക്കായി ദൈവകരുടെക്ക് വേണ്ടി യാചിക്കുവാൻ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ നശ്വരത മനസ്സിലാക്കി നമ്മുടെ ആത്മരക്ഷി ഉറപ്പുവരുത്തി ജീവിക്കുവാനും നമ്മെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന മാസമാണ് ഈ നവംബർ മാസം ഇന്ന് അനേകം ചോദിക്കുന്നുണ്ട് എന്തിനാണ് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്റെ സഹോദരങ്ങളെ കർത്താവിന്റെ സത്യവചനവും തിരുസഭയുടെ പ്രബോധനവും സഭാപിതാക്കന്മാരുടെയും സഭയിൽ വിശുദ്ധാത്മാക്കളുടെ വിശ്വാസ സാക്ഷ്യവും നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് സ്വർഗനരക ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് ഒരു കെട്ടിടയില്ല ഇന്ന് പരിശുദ്ധ സഭയിൽ പോലും സ്വർഗനരക ശുദ്ധീകരണ സ്ഥലം ഇവിടെ തന്നെയാണ് അങ്ങനെ ഒന്നും ഇല്ല എന്ന് ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരുപാട് ജീവിതങ്ങള് സഭയിൽ പോലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം സഭയുടെ പ്രബോധന അധികാരവും കർത്താവിന്റെ പരിശുദ്ധ വചനം ഒരുപോലെ നമ്മളെ പഠിപ്പിക്കുകയാണ് നമുക്കൊരു നിത്യതയുണ്ട് നിത്യത എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയില്ല കർത്താവിന്റെ സുവിശേഷത്തിന് നമ്മോട് പ്രഖ്യാപിക്കുവാനുള്ള ശക്തമായ സന്ദേശം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം നമുക്കുണ്ട് ആ നിത്യത കർത്താവിനോട് കൂടെ ആയിരിക്കൂ എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹവും ആനന്ദവും ശുദ്ധീകരണ സ്ഥലം പരിശുദ്ധ കത്തോലിക്കതബോധന ഗ്രന്ഥം പറയുന്നു മൂന്ന് കാര്യങ്ങളാ പറയുന്നു ഒന്നാമതായി ദൈവത്തിന്റെ സൗഹൃദത്തിൽ കൃപാവരത്തിൽ പോയവരെ രണ്ടാമതായി നിത്യരക്ഷ ഉറപ്പാക്കിയവരെ മൂന്നാമതായി പൂർണമായും ശുദ്ധീകരിക്കപ്പെടാത്ത ആത്മാക്കള് നമ്മുടെ കർത്താവിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ശുദ്ധീകരണ സ്ഥലം പരിശുദ്ധ വചനം പറയുന്നുണ്ട് വിശുദ്ധ യോഗ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വചനം എന്തെന്നാൽ അവരിൽ വിശ്വസിക്കുന്നു ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാത നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എത്ര മനോഹരമായ തിരുവചനമാണിത് ആരെല്ലാം കർത്താവേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ അവരാരും നശിച്ചു പോകാതെ സകലരും നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ് കർത്താവിന്റെ സ്നേഹം നമ്മളാരും നശിച്ചു പോകാൻ കർത്താവ് ഇഷ്ടപ്പെടുന്നില്ല ആ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വലിയ അഭയാളമാണ് എൻ്റെ സഹോദരങ്ങളെ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നിന് ഇരുപത്തി ഏഴിൽ പറയുന്നുണ്ട് അശ്വതമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല മ്ലേച്ഛതയും കൗടല്യം പ്രവർത്തിക്കുന്ന ആരും സ്വർഗത്തിൽ കയറുകയില്ല സ്വർഗരാജ്യ പ്രവേശനത്തിന് പരിപൂർണമായ വിശുദ്ധി കൂടിയെത്തീരുന്നു ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പരിശോധിച്ച് നമുക്ക് എത്ര പേർക്ക് നേരിട്ട് സ്വർഗരാജ്യ പ്രവേശനം ഉണ്ടാകും ഈ ലോകത്തിൽ നമ്മൾ ചെയ്തു പോയ അനേകം പാപങ്ങള് നമുക്ക് ഏൽപ്പിക്കപ്പെട്ട ഒരുപാട് ഉദ്ധരവാദിത്വം നമ്മളെ കാണിച്ച അവിശ്വസ്ഥതകള് അശുദ്ധികള് പെറുപ്പ് വൈരാഗ്യം സ്നേഹരാകി തിന്തു വേണ്ട ഒരുപാട് പാപ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ സഹോദരങ്ങളായ പരിപൂർണമായി ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ് ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കളാണ് കർത്താവിനോടുകൂടി നിത്യതയിൽ വാഴുന്നത് ഈ സത്യം മനസ്സിലാക്കി ശുദ്ധീകരണ സ്ഥലം ഒരു ഘട്ടകഥയല്ല ശുദ്ധീകരണ ആത്മാക്കളെ നമ്മൾ സ്നേഹിക്കണം അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം അവർക്കായി ഇനി ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രാച്യത്വ പ്രവൃത്തികളും നമ്മുടെ സൽപ്രവൃത്തികളും കർത്താവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുള്ള നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ആ രക്ഷാകര സഹനങ്ങൾ മാത്രമാണ് ശുദ്ധീകരണ ആത്മാക്കളുടെ ഘടങ്ങൾക്ക് പ്രതി ലഭിക്കുവാൻ കാരണമാകുന്നത് എന്റെ സഹോദരൻ ഈ സത്യം മനസ്സിലാക്കി ഈ നവംബർ മാസത്തിൽ ശുദ്ധീകരണ ആത്മാക്കളെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒപ്പം ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നശ്വരത മനസ്സിലാക്കി നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുന്നതിൽ ജാഗ്രതയുള്ളവരാകാൻ നമുക്ക് ശ്രദ്ധിക്കാം കർത്താവിൻ്റെ പരിശുദ്ധ വചനത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയും ദിനംതോറും പരിപാലിക്കപ്പെടുകയും ചെയ്യട്ടെ ആമേ